പ്രൊഫഷണൽ സെക്യൂരിറ്റി ഫോഴ്സ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിക്കുന്നവരുടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പൂക്കളമൊരുക്കിയും കലാപരിപാടികൾ നടത്തിയും ആഘോഷങ്ങൾ ഗംഭീരമാക്കി.
പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടു ഞാൻ. ചെമ്പല്ലിക്കാരി ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടിൽ നീയുള്ള കേൾക്കണ മീനാണ്. കന്നിമകപ്രായത്തിൽ.
PSF MD PV Thomas സ്വാഗതം ആശംസിച്ചു. HR officer Bijoy K Thomas ഭദ്രദീപം കൊളുത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്മരണകളാണ് അടിസ്ഥാനപരമായി. നല്ല നല്ല ഓർമ്മകളും ഒത്തുചേരലിന്റെ, സ്നേഹം പങ്കിടുന്നതിന്റെ ഒക്കെ ഒരു നല്ല ഓർമ്മകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ട്. നമ്മുടെ സംസ്കാരങ്ങളൊക്കെ, പ്രത്യേകിച്ച് പാശ്ചാത്യ സംസ്കാരങ്ങളും നിർമ്മിത ബുദ്ധിയുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തെ കാർന്നെടുക്കുന്നൊരു കാലഘട്ടത്തിൽ മനസ്സിന്റെ നന്മയും നൈർമല്യവും പങ്കുചേരലുമൊക്കെ പരസ്പരം പങ്കുവെക്കാനും ആഘോഷിക്കാനും ഈ ഓണാഘോഷം നിങ്ങളെ എല്ലാവരെയും കാരണമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ
Nursing college principal Namitha Subrahmanyam, purchase manager Joseph N Thomas, HR officer Leena Raju, Vijayan Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടിയാണ് പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. News desk, C News Kerala.